ജാതിയും മതവുമില്ലാത്ത, പോലീസും കോടതിയുമില്ലാത്ത, കറൻസി ഇല്ലാത്ത ഭൂമിയിലെ ഒരേ ഒരു സ്വർഗരാജ്യം. ഓറോബിന്ദു ഘോഷ് എന്ന സ്വാതന്ത്ര്യ സമര സേനാനി തന്റെ അവസാന നാളുകളിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് തിരിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക അന്വേഷണങ്ങളിൽ സഹയാത്രികയായിരുന്ന the mother എന്നറിയപ്പെട്ടിരുന്ന ഫ്രഞ്ച് വനിത മിറ അൽഫാസയുടെ മനസ്സിലുദിച്ച ആശയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഇരുപത് കിലോമീറ്ററിലധികം വരുന്ന തരിശുഭൂമിയെ ഇന്ന് കാണുന്ന സ്വർഗഭൂമിയാക്കി മാറ്റുവാൻ Greetings from Auroville to all man of goodwill are invited to Auroville, all those who thirst for progress and aspire a higher and a truer life എന്ന മദറിന്റെ റേഡിയോ ശബ്ദം തലയ്ക്കുള്ളിൽ ആധ്യാത്മികതയുടെ നിലാവെളിച്ചം തൂകി നിന്ന സകലരെയും ഇവിടെ കടുപ്പിച്ചു. നൂറ്റി ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിലെ മണ്ണും ഒരു മാർബിൾ കലശത്തിലാക്കിക്കൊണ്ടാണ് ഓറോവിൽ മാനവികതയോട് ഇങ്ങനെയൊരു സ്വർഗഭൂമിയുടെ ആശയം പങ്കുവച്ചത്. നമ്മുടെ ഭൗതിക ലോകത്തിൽ നിന്നും ഒരു ഡിവൈൻ സ്പിരിച്വൽ ലോകം ക്രിയേറ്റ് ചെയ്യുക എന്നതാണ് ഓറോവിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാതൃമന്ദിർ എന്ന ഓറോവില്ലയുടെ പ്രാർത്ഥനാലയം വരെയാണ് നമുക്ക് പോകാൻ സാധിക്കുക. എന്നാൽ അതിനപ്പുറമാണ് ഓറോവിൽ എന്ന യഥാർത്ഥ സ്വർഗഭൂമി. അമ്പലമോ പള്ളിയോ ഇല്ലാത്ത, ഏത് തൊഴിൽ ചെയ്താലും സമൂഹത്തിൽ തുല്യത ലഭിക്കുന്ന ഈ സ്വർഗഭൂമി സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിൽ പോണ്ടിച്ചേരിക്കടുത്ത് വില്ലുപുരത്താണ്. ഈ സ്വർഗഭൂമിയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.